നമസ്കാരം. നിമിഷപ്രിയയെ എങ്ങനെ മോചിപ്പിക്കാം എന്നാണ് ഇന്ന് മലയാള ലോകം നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഞാനും അത് ആഗ്രഹിക്കുന്നുണ്ട്. nimishapriya കുറ്റം ചെയ്തു എന്നും വെട്ടിനുറുക്കിയെന്നും ഒക്കെ പറയുന്നുണ്ട്. അതാണോ അല്ലയോ എന്നുള്ളതിന് തെളിവും കാര്യങ്ങളൊന്നും എനിക്കില്ല. കണ്ട പത്രവാർത്തകളും മറ്റും പ്രചരിപ്പിക്കുന്ന വാർത്തകളും മാത്രമേ എനിക്കും അറിയൂ. പക്ഷെ എനിക്കറിയാവുന്ന മറ്റു ചില കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ പങ്കുവയ്ക്കാനാണ് ഈ വീഡിയോയിൽ ഞാൻ ശ്രമിക്കുന്നത്. അതിനൊരല്പം പിന്നോട്ട് പോകണം. നമ്മൾ youtube ഉം ഫേസ്ബുക്കും ഒക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് ബ്ലോഗ് സ്പോട്ട് എന്നൊരു സംവിധാനം ഉണ്ടായിരുന്നു. ബ്ലോഗാണ് ഫേസ്ബുക്കിന് പകരം ഓർക്കുട്ട് കഴിഞ്ഞ് വന്ന ഒരു സംവിധാനം. ആ ബ്ലോഗായിരുന്നു പ്രവാസ ലോകത്തും സാധാരണക്കാർക്ക് മലയാളികളുമായി സംവദിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. ആ ബ്ലോഗിൽ അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ അവർ അക്ഷരങ്ങളായി കുറിച്ചിട്ടു, അതിന് താഴെ അഭിപ്രായങ്ങളായി മറ്റുള്ളവർ എഴുതിയിട്ടു. അങ്ങനെ കവിതകളും കഥകളുമായി ലോകം, മലയാള ലോകം നിറഞ്ഞു. നമുക്കറിയാം അന്നത്തെ ഒരു കാലഘട്ടം, ഒരുപക്ഷെ പഴയ ആൾക്കാർക്ക് അറിയാമായിരിക്കും. ആ കാലത്ത് ഏറ്റവും അധികം ശില്പശാലകളും ബ്ലോഗ് മീറ്റുകളും സംഘടിപ്പിച്ച ഒരാളെന്ന നിലയിൽ, ഓൺലൈൻ ലോകത്ത് അന്നത്തെ പ്രശസ്തരിൽ ഒരാളെന്ന നിലയിൽ എനിക്ക് വളരെ വ്യക്തമായി പറയാൻ കഴിയും, nimishapriya സാഹചര്യത്തിൽ അങ്ങനെ ആകാനാണ് സാധ്യത എന്ന്. കുറ്റകൃത്യം ചെയ്തോ ചെയ്തില്ലയോ എന്നുള്ളതല്ല, സാഹചര്യം അങ്ങനെ ഉണ്ടാകാൻ സാധ്യത ഉണ്ടായിരുന്നു എന്ന്. അതിനും കാരണമുണ്ട്. പ്രവാസ ലോകത്തെ ഒരുപാട് ബന്ധങ്ങൾ, ആ ബന്ധങ്ങളിൽ പലരുടെയും അനുഭവങ്ങൾ ഷെയർ ചെയ്യപ്പെടുകയുണ്ടായി, വളരെ സ്വകാര്യമായെങ്കിലും. അതുകൊണ്ട് വ്യക്തമായി ഞാൻ വ്യക്തികളെ പറയുന്നില്ല. ഇവിടെ വീട്ടുജോലിക്കായി പോകുന്ന യുവതികൾ, ആ യുവതികളുടെ കാര്യം കട്ടപ്പുകയാണ്. പല യുവതികളുമായും പിന്നീട് സംസാരിക്കേണ്ടി വരുമ്പോൾ പറയുന്നത് പുറത്തു പറയാൻ പറ്റില്ല, അത്രത്തോളം കഷ്ടതകളും ക്രൂരതകളും ലൈംഗിക അതിക്രമങ്ങളുമാണ് അനുഭവിക്കുന്നത്. വേറെ ഒരു നിവൃത്തിയില്ല. ചെല്ലുമ്പോൾ തന്നെ പാസ്പോർട്ട് വാങ്ങി വെക്കും. പിന്നെ തിരിച്ച് അവിടെ നിന്ന് ലീവിന് ഫ്ലൈറ്റ് കയറുന്നത് വരെ അവരുടെ കൺട്രോളിലാണ്. അവർ പറയുന്നത് മുഴുവൻ അനുസരിക്കുകയല്ലാതെ യാതൊരു മാർഗവും ഇല്ല എന്ന്. അതായത് ചുറ്റുമതിൽ കെട്ടിമറിച്ചിരുന്ന വീടുകൾ, ആ വീടുകളിൽ ഒരിക്കൽ പണിഷ്മെന്റിന് വേണ്ടി ഒരു ദിവസം മുഴുവൻ വീട്ടുജോലികൾ എടുപ്പിച്ചത് വിത്തൗട്ട് ഡ്രസ്സിലാണ് എന്ന് പറയുമ്പോഴാണ് എത്രത്തോളം ക്രൂരതയാണെന്ന് മനസ്സിലാകുന്നത്. അതിനൊക്കെ പുറമെയാണ് ലൈംഗിക അതിക്രമങ്ങൾ എന്ന് പറയുന്നത്. അത്രത്തോളം ക്രൂരത ചെയ്യുന്ന കുടുംബങ്ങളുണ്ടത്രേ. കാരണം അവിടെ അവർ പറയുന്നത് നിങ്ങൾ ജോലി ചെയ്യാനാണ് വരുന്നത്, അല്ലാതെ ഉറങ്ങാനല്ല, ഭക്ഷണം കഴിക്കാനല്ല, അതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, എപ്പോഴും ജോലി ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ വളരെ ക്രൂരമായിട്ട് പെരുമാറുന്ന, സ്ത്രീകളോട് വളരെ മോശമായി പെരുമാറുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. അവിടേക്കാണ് വീട്ടു ജോലിക്ക് ആളെ പറഞ്ഞു വിടുന്നത്. അവിടെ നിന്ന് രക്ഷപ്പെടാൻ മറ്റൊരാളെ കൊണ്ട് കൊടുക്കും, എന്നിട്ട് പോകും. അതുപോലെ തന്നെയാണ് ഹൗസ് ഡ്രൈവർമാർ. ഹൗസ് ഡ്രൈവർമാരാണ് ചെല്ലുന്നുണ്ടെങ്കിലും അവിടെയുള്ള മുഴുവൻ പണികളും എടുക്കേണ്ടി വരും എന്ന് പറയുന്നത് മിക്കവാറും. അതായത് അവരുടെ സകല സാധനങ്ങളും വാങ്ങണം, ചിലപ്പോൾ തുണി അലക്കേണ്ടി വരും, കക്കൂസ് കഴുകേണ്ടി വരും, എല്ലാം ചെയ്യേണ്ടി വരും. ഇവിടെ വന്നത് പണിയെടുക്കാനാണ്, അതിന്റെ കൂടെ ഡ്രൈവിംഗ് ജോലിയും ചെയ്യേണ്ടി വരും. പിന്നെ വേണ്ടാത്ത പണികളുണ്ടെങ്കിൽ അതുമൊക്കെ ചെയ്യേണ്ടി വരും. അതാണ് ചില കുടുംബങ്ങളിലെങ്കിലും അവസ്ഥ. അത്തരത്തിൽ ദുരിതം അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്.
അപ്പോൾ ഇവിടെ നിമിഷപ്രിയയും ഇതുപോലെ അവിടെ ഒരു ബിസിനസ്, ഒരു സംരംഭം കെട്ടിപ്പടുക്കാനുള്ള ആഗ്രഹത്തോടു കൂടി അവിടുത്തെ ഒരു സ്പോൺസറോട് കൂടി മാത്രമേ നടക്കുകയുള്ളൂ. അപ്പോൾ സ്പോൺസറോടുകൂടി മാത്രം നടക്കുന്ന സമയത്ത് അവർ പറയുന്നതൊക്കെ കേൾക്കേണ്ടി വരുന്ന സാഹചര്യമാണ്. അവരുടെ നാടാണ്. വിശേഷിച്ച് 2016 മുതൽ ഇന്ത്യക്ക് അവിടെ വലിയ ഹോപ്പൊന്നുമില്ല, അങ്ങോട്ട് കയറാനൊന്നും പറ്റൂല, പോക്കും വരവുമൊക്കെ നിയന്ത്രിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇന്ത്യക്ക് നിമിഷപ്രിയയുടെ കാര്യത്തിൽ വലിയ ഇടപെടലുകൾ നടത്താൻ കഴിയാത്തത്. എങ്കിലും സന്നദ്ധ സംഘടനകൾ മുഖാന്തരം ഇടപെടലുകൾ നടത്താൻ ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ നിമിഷപ്രിയയുടെ അമ്മ, മകൾ, ഇവർ രണ്ടുപേരും അങ്ങോട്ട് പോകാനായിട്ട് തീരുമാനമെടുക്കുമ്പോൾ അതിൽ അമ്മയ്ക്ക് മാത്രം പോകാൻ ഇവിടെ അനുമതി കിട്ടിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവിടെ ചെന്ന് കൊല്ലപ്പെട്ടവന്റെ കുടുംബാംഗങ്ങളെ കണ്ട് കരഞ്ഞ് കാല് പിടിച്ച് ബോധ്യപ്പെട്ട് എങ്ങനെയെങ്കിലും ആ ദയാധനം വാങ്ങിക്കൊണ്ട്, ദിയാ പണം വാങ്ങിക്കൊണ്ട് അല്ലെങ്കിൽ ബ്ലഡ് മണി വാങ്ങിക്കൊണ്ട് പൊയ്ക്കോളൂ എന്ന് പറയാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അത് നല്ലത്, അത് ഞാനും ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ എന്തുകൊണ്ടാണ് നിമിഷപ്രിയക്ക് ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായത്? നോക്കൂ, ഒരു ക്ലിനിക്ക് നടക്കുന്നു. ആ ക്ലിനിക്ക് നടക്കണമെന്നുണ്ടെങ്കിൽ അവിടെ ഭർത്താവില്ല, അതുപോലെ കുട്ടിയില്ല, അവരാരുമില്ല. അവർക്ക് നാട്ടിലേക്ക് വന്നു കഴിഞ്ഞു. അതിനുശേഷം അവിടെ യുദ്ധം പൊട്ടിപ്പുറപ്പെടുന്നു. അപ്പോൾ ഇയാൾ അവിടെ ഒറ്റയ്ക്കായി പോകുന്നു. ഒറ്റയ്ക്കായി പോകുമ്പോൾ അവിടെ ഒരു ക്ലിനിക്ക് സ്റ്റാർട്ട് ചെയ്യാൻ സ്പോൺസറും കൂടെ ചേർന്നിട്ടേ കച്ചവടം നടക്കൂ. കച്ചവടം നടക്കുന്നു. പിന്നെ അവർ പറയുന്നതൊക്കെ ചെയ്യേണ്ടി വരുന്നു. ഇല്ലെന്നുണ്ടെങ്കിൽ അവിടുത്തെ കഥ എന്ന് പറയുന്നത് ഏതെങ്കിലും കേസിൽ പെടുത്തും അകത്ത് പോകേണ്ടി വരും. അത് ഭയന്നുകൊണ്ട് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടാൻ നോക്കും. അപ്പോ ഗത്യന്തരമില്ലാതെ, ഒരു നിവൃത്തിയുമില്ലാതെ ഒരു പക്ഷേ ചെയ്തിട്ടുണ്ടാകാം. ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല, ചെയ്തിട്ടുണ്ടാകാം. പക്ഷെ അത് ഗത്യന്തരമില്ലാതെ ആകാനേ വഴിയുള്ളൂ എന്നതാണ് എനിക്ക് തോന്നുന്നത്. കാരണം nimishapriya അഭ്യസ്ത വിദ്യയാണ്. അവിടുത്തെ നിയമങ്ങൾ, yemen ഇലെ നിയമങ്ങളൊക്കെ അവർക്കറിയാം. അതുകൊണ്ട് തന്നെ ഒരു പാളിച്ച വന്നത് ഈ ലൈംഗികമായി ഉപയോഗിച്ചു എന്ന് പറയുമ്പോൾ, അത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കി എന്ന് പറയുമ്പോൾ ആ ഒരു വിവരം അവിടുത്തെ നിയമ സംവിധാനങ്ങളെ അറിയിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞവൻ ആ നേരത്തെ തന്നെ അകത്ത് പോയേനെ. ഒരു പക്ഷേ അല്ലാതെ തന്നെ മറ്റ് അതിക്രമങ്ങളും കാര്യങ്ങളും പരാതിയായി കൊടുത്തു കഴിഞ്ഞപ്പോൾ അതിന്റെ പേരിൽ പീഡനം അനുഭവിച്ചു എന്നും പറയുന്നുണ്ട്. അതിന്റെ വസ്തുതകൾ അറിയില്ല. ഏതായാലും മറുഭാഗത്ത് പീഡനം അനുഭവിച്ചിട്ടില്ല എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. കാരണം അതിന് സാധ്യത ഉണ്ട്. നമ്മുടെ നാടല്ല, മറ്റ് നാടുകളാണ്. അത്ര മനസാക്ഷി എന്നുള്ളവരല്ല പുറത്ത് നമ്മൾ ഈ കാണുന്നത് പോലെ പറയുന്നത് പോലെ അല്ല. നൂറ് നൂറ് അനുഭവങ്ങൾ പലരും നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ്, വളരെ വർഷങ്ങൾക്ക് മുമ്പ് തൊഴിൽ തേടി പുറത്തേക്ക് പോയ ഒരാളെ എനിക്കറിയാം. ഇന്നവർ നാട്ടിൽ സെറ്റിൽഡാണ്. വിവാഹം കഴിച്ചൊരു കുട്ടിയുമായി സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്, മനസ്സമാനത്തോടെ ജീവിക്കുന്നുണ്ട്, പണമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, ശരി തന്നെ. പക്ഷേ അവിടെ ചെന്നിട്ട് ആ ചെന്നതിന്റെ പിറ്റേന്ന് മുതൽ അവരുടെ പണി എന്തായിരുന്നു എന്ന് അവർ ഒരിക്കലും വെളിപ്പെടുത്തുകയുണ്ടായി. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അതൊരു അനുഭവമാണ്. അത്തരത്തിലുള്ള ഒരുപാട് അനുഭവങ്ങളുണ്ട്. ആ അനുഭവങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ചെയ്ത കടുങ്കൈ തന്നെ ആയിരിക്കണം ഇവിടെ. മരുന്ന് കുത്തിവെച്ചിട്ട് അവിടെ നിന്ന് മറ്റൊരു ഭാഗത്തേക്ക് കടന്നു എന്ന് പറയുമ്പോൾ ഈ കൊല്ലപ്പെട്ട ആളുടെ ശരീരം കഷ്ണങ്ങളായി വാട്ടർ ടാങ്കിൽ നിന്ന് പ്ലാസ്റ്റിക് കവറുകളിൽ കെട്ടിയ നിലയിൽ കണ്ടെത്തിയതാണ് പ്രശ്നമായത്. അതാര് ചെയ്തു? അവിടെയാണ് പ്രശ്നം. അപ്പോൾ കൊല ചെയ്തിട്ടുണ്ട് എന്നുള്ളത് സത്യമായ കാര്യമാണ്. nimishapriya പറയുന്നു ഞാനല്ല വെട്ടി നുറുക്കിയത്, ഞാനല്ല അത് ചെയ്തതെന്ന്. പിന്നെ ആര് ചെയ്തു? ആരാണ് അങ്ങനെ നുറുക്കിയിട്ടത്?
ഒരു പക്ഷേ nimishapriya തന്നെയായിരിക്കും ചെയ്തിട്ടുണ്ടാവുക. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അതിനേക്കാളും വലിയ പീഡനം, അതിനേക്കാൾ മാനസിക പീഡനം, ശാരീരിക പീഡനം എല്ലാം തിരികെ നാട്ടിലേക്ക് വന്ന് തൻ്റെ കുട്ടിയെ കാണാൻ പറ്റുമെന്നോ തൻ്റെ കുടുംബത്തെ കാണാൻ പറ്റുമെന്നോ ഭർത്താവിനോടൊപ്പം ജീവിക്കാൻ പറ്റുമെന്നോ യാതൊരു ഉറപ്പുമില്ലാത്തൊരു ജീവിതമാണ് പിന്നെ അവിടെ. നയതന്ത്ര ബന്ധങ്ങളെല്ലാം അവസാനിച്ചു രാജ്യങ്ങൾ തമ്മിലുള്ള. അപ്പൊ ആ ഒരു അവസ്ഥയിൽ nimishapriya അറിയാതെ അല്ലെങ്കിൽ ഒരു ഗത്യന്തരമില്ലാതെ ചെയ്തതുമാകാം. പക്ഷെ എന്ത് ചെയ്താലും അവിടെ നിയമം എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരുപോലെ ആയതുകൊണ്ട് ഈ കൊലപാതകത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം നിമിഷപ്രിയയിൽ വന്ന് ചേരുകയാണ്. അപ്പോൾ നമുക്ക് ചെയ്യാൻ കഴിയുന്നത് സന്നദ്ധ സംഘടനകൾക്കും മറ്റുള്ളവർക്കും ഇതിന്റെ വസ്തുത മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് ആ ബ്ലഡ് മണി അത് കൊടുത്തുകൊണ്ട് എങ്ങനെയെങ്കിലും രക്ഷിക്കാൻ പറ്റുന്ന സാഹചര്യം ഒരുക്കുക അല്ലെങ്കിൽ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതിനെ ആ കുടുംബത്തിന്റെ മറ്റാരെങ്കിലും സ്വാധീനിക്കാൻ കഴിയുന്നവരുണ്ടെങ്കിൽ, അവിടെ ആരെങ്കിലും അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ അവരൊക്കെ സ്വാധീനിച്ചുകൊണ്ട് ആ പണം കൈപ്പറ്റിക്കൊണ്ട് മോചിപ്പിക്കാൻ ഒരു ധാരണ ഉണ്ടാക്കാൻ ആർക്കെങ്കിലും സാധിച്ചാൽ അവിടെ മാത്രമാണ് നിമിഷപ്രിയയ്ക്ക് ഇനി രക്ഷയുള്ളൂ. മറ്റു മാർഗങ്ങളൊന്നുമില്ല. കാര്യം ഗവൺമെന്റിന് ഇടപെടുന്നതിന് പരിധികളുണ്ട്. മറ്റു രാജ്യം സൗദി അറേബ്യ പോലെയല്ല. സൗദി അറേബ്യയിലും ഖത്തറിലും ഒക്കെ ആണെങ്കിൽ നമ്മുടെ രാജ്യപ്രതിനിധികൾക്ക് കൃത്യമായി ഇടപെടാൻ പറ്റും. പക്ഷെ അത്തരത്തിലുള്ളൊരു ബന്ധമല്ല യമനുമായി ഇപ്പോൾ ഉള്ളത്. അതാണ് അതിൻ്റെ ഒരു വിഷയം എന്ന് പറയുന്നത്. മാത്രമല്ല, നേരത്തെ ഞാൻ എൻ്റെ വീഡിയോകൾ ചെയ്യുമ്പോൾ അതിന് താഴെ അബ്ദുറഹീമിന് വേണ്ടി ഞാൻ സംസാരിക്കുന്നത് ഞാൻ സുഡാപ്പി ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ അയാളൊരു സുഡാപ്പി ആയതുകൊണ്ടാണ്, ഇവിടെ nimishapriya ഒരു ഹിന്ദു ആയതുകൊണ്ടാണ് എന്നൊക്കെ നിലവിളിക്കുന്ന ആൾക്കാരെ കണ്ടു. അവരുടെ മനസ്സ് വികലമാണ്, പുഴുത്ത് വികൃതമാണ് എന്ന് എനിക്ക് പറയാനുള്ളൂ. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ജീവനായാലും ഈ പറയുന്ന കമന്റ് എഴുതുന്നവൻ്റെ ആയാലും നിമിഷപ്രിയയുടെ ആയാലും റഹീമിൻ്റെ ആയാലും ജീവിതം ഒന്നേ ഉള്ളൂ. ഞാൻ എൻ്റെ വീഡിയോകളിലും എൻ്റെ മറ്റ് ക്ലാസ്സുകളിലുമെല്ലാം വളരെ വ്യക്തമായി ഞാൻ പറയുന്ന ഒന്നുണ്ട്: ഈ ഭൂമിയിൽ ഇനിയൊരു ജീവിതം, ഇനിയൊരു തിരിച്ചുവരവ് നമുക്കില്ല. അതുകൊണ്ട് തന്നെ ആ ജീവിതം പരമാവധി ഇവിടെ ജീവിച്ച് തീർത്തിട്ട് പോണം. അല്ലാതെ അകാരണത്തിൽ പൊലിഞ്ഞു പോകാനുള്ളതല്ല നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്. അത് ഏതവസ്ഥയിലായാലും അങ്ങനെ അവസ്ഥയിലേക്ക് എത്തുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. ഞാനതിനെ ഒരു തരത്തിലും ഇഷ്ടപ്പെടുന്നില്ല. അതാണ് എൻ്റെ വസ്തുത. അതുകൊണ്ട് nimishapriya കുറ്റം ചെയ്തെങ്കിൽ കൂടി, അവരെ കൊലപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ കൂടി ആ കൊല ഇനി തിരിച്ചു വരാൻ കഴിയില്ല. പക്ഷേ അവളുടെ ആ സാഹചര്യം മനസ്സിലാക്കിക്കൊണ്ട്, അല്ലെങ്കിൽ അന്നത്തെ സാഹചര്യം എന്താണെന്ന് നമുക്കറിയില്ല, പുറത്ത് പ്രചരിക്കുന്ന കഥകൾ മാത്രമാണുള്ളത്, അത് തന്നെയാണ് നമ്മളും പറയുന്നത്. പക്ഷേ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ അതിനപ്പുറവും പറയാൻ കഴിഞ്ഞിട്ടില്ലാത്ത, എഴുതപ്പെടാത്ത ഒരുപാട് കഥകൾ ഉണ്ടായിട്ടുണ്ടാവും. ആ ബുദ്ധിമുട്ടും ആ ഒരു പ്രയാസവും അതനുഭവിക്കുമ്പോൾ ഇനി ഇതിനേക്കാൾ നല്ലത് ഞാനെന്താ ചെയ്യണ്ടേ എന്ന് ഒരു ധാരണയിൽ ഒരു പക്ഷേ അവൾ ചെയ്തിട്ടുണ്ടാകാം. ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അത് നമുക്ക് മനസ്സിലാകും, പക്ഷെ അവിടുത്തെ നിയമ സംവിധാനങ്ങൾക്ക് മനസ്സിലാവൂല എന്നാണ് ഞാൻ പറയുന്നത്. കാരണം നേരത്തെ എൻ്റെ മറ്റു സുഹൃത്തുക്കൾ, പ്രവാസി സുഹൃത്തുക്കൾ പലരും അവരുടെ ജീവിതാനുഭവങ്ങൾ എന്നോട് പറഞ്ഞിട്ടുള്ള ഒരു സാഹചര്യത്തിൽ അവിടെ അവർ അനുഭവിച്ച കാര്യങ്ങൾ പുറത്ത് അവരുടെ കുടുംബമോ അല്ലെങ്കിൽ ഭർത്താവോ മറ്റുള്ളവരോ നാട്ടുകാരോ അറിഞ്ഞിട്ടില്ല എങ്ങനെയാണ് അവരവിടെ ജീവിക്കുന്നത് എന്നുള്ളത്.
അത് ലൈംഗികമായും അതുപോലെ തന്നെ മറ്റ് ശാരീരികമായും മാനസികമായും ഉള്ള പീഡനങ്ങൾ ദിവസവുമുണ്ട്, ദിവസവുമുണ്ട് എന്നാണ്. ഇപ്പോൾ 2 വർഷം 3 വർഷം കൂടുമ്പോൾ, 2 വർഷം കൂടുമ്പോഴാണ്, ഇപ്പോൾ 2 വർഷം കൂടുമ്പോഴാണ് ലീവ് കിട്ടുന്നുണ്ടെങ്കിൽ ലീവ് കഴിഞ്ഞ് ഇവർ ഇവിടെ നിന്ന് വണ്ടി കയറുന്നത് അവർക്കറിയാം. നാളെ മുതൽ എൻ്റെ ജീവിതം ഇങ്ങനെയാണ് എന്ന് പറഞ്ഞുകൊണ്ടെന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് തന്നെയാണ് കയറുന്നത്, വേറെ നിവൃത്തിയില്ല. എന്നിട്ട് ഈ യാത്ര അയക്കുന്ന കുടുംബാംഗങ്ങൾക്കറിയില്ലല്ലോ എങ്ങോട്ടാണ് പോകണമെന്നുള്ളത്. എല്ലാ ജീവിതവും അങ്ങനെയാണ് എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അഭ്യസ്തവിദ്യരല്ലാത്ത വെറും കാട്ടറബികളായിട്ടുള്ള കാടൻ സ്വഭാവമുള്ള കുറെ ആൾക്കാരുടെ വീട്ടിലേക്ക് കടന്നു ചെന്നാൽ, അല്ലെങ്കിൽ അത്തരക്കാരുടെ സ്പോൺസർഷിപ്പിൽ നിൽക്കേണ്ട സാഹചര്യം വന്നാൽ അവരുടെ കാര്യം കട്ടപ്പുകയാണ്, അവരുടെ ജീവിതം വളരെ ദുരന്തപൂർവ്വമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അവർ പറയുന്നതൊക്കെ ചെയ്യേണ്ടി വരും, ഇല്ലെങ്കിൽ അവരില്ലാതാകും. ഒന്നുകിൽ അവരെ ഏതെങ്കിലും കേസിൽ പിടിച്ചകത്തിടും, അല്ലെങ്കിൽ ശാരീരികമായി തന്നെ ഇല്ലാതാക്കി കളയും, മാനസികമായി ടോർച്ചർ ചെയ്ത് കളയും. അതൊക്കെയാണ് എൻ്റെ അവസ്ഥ. അതിൽ നിന്ന് മോചനം നേടാനായിരിക്കണം ഒരുപക്ഷെ nimishapriya ദലാലിനെ കൊന്നിട്ടുണ്ടെങ്കിൽ അത് ചെയ്തിട്ടുണ്ടാകുക. അല്ലാതെ ഒരു മലയാളിക്ക് ഇവിടെ നിന്ന് ജീവിതം രക്ഷപ്പെടാൻ വേണ്ടി കരുപ്പിടിക്കാൻ വേണ്ടിയിട്ട് അവിടെ ചെന്നിട്ട് കൊല്ലേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, അങ്ങനെ ഒരു ആവശ്യം വരുന്നില്ല. അതുകൊണ്ട് അതൊക്കെ നമുക്കേ മനസ്സിലാവും, അവർക്ക് മനസ്സിലാവില്ല. അതുകൊണ്ട് ഈ വാഗ്വാദങ്ങൾ നടത്തി എന്നെ സുഡാപ്പിയാക്കാൻ ശ്രമിക്കുന്നതിന് മുമ്പ്, മറ്റുള്ളവരെയൊക്കെ രാമഭക്തരാക്കാൻ ശ്രമിക്കുന്നതിന് മുമ്പ് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ നിമിഷപ്രിയയുടെ സ്പോൺസറുടെ കുടുംബത്തെ ഏതെങ്കിലും നിലയ്ക്ക് സ്വാധീനിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അവൾ അനുഭവിച്ച ആ പ്രശ്നങ്ങളും പ്രയാസങ്ങളും അവരെ ബോധ്യപ്പെടുത്തിക്കൊണ്ട്, അറിയാതെ പറ്റിപ്പോയതാണ്, വേറെ നിവൃത്തിയില്ലാതെ ചെയ്താണെന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ട് കരഞ്ഞ് കാലുപിടിച്ച് നിലവിളിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്ത് ആ നഷ്ടപരിഹാരം അല്ലെങ്കിൽ ആ ബ്ലഡ് മണി വാങ്ങിക്കൊണ്ട് മോചിപ്പിക്കാനുള്ള മാർഗം എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അതാണ് ചെയ്യേണ്ടത്. അത് ചെയ്താലല്ലാതെ നിമിഷപ്രിയയ്ക്ക് ഇനി മോചനമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.